നല്ല സൂപ്പർ ചെമ്മീൻ ബിരിയാണി കേട്ടോ. പല പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ചെമ്മീൻ ബിരിയാണിക്ക് എന്തോ ഒരു പ്രത്യേകത തോന്നി. പക്ഷെ ഉണ്ടാക്കാനും അധികം സമയം എടുത്തില്ല. ഇതേ കുറച്ചുണ്ടായിരുന്നുള്ളൂ ചെമ്മീൻ. അതിനെ എടുത്ത് പെട്ടെന്ന് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തു. ഇത് നമ്മൾ സാധാരണ ഇത് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് നേരം മാറ്റി വെച്ച് പിന്നെ ഫ്രൈ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത്. അതിനൊന്നും പോയിട്ടില്ല. ഞാൻ ഇതിനൊന്ന് മസാല ഇട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. ചെമ്മീനൊക്കെ മസാല ഇട്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ റൈസ് നോക്കുന്നത്. അപ്പോൾ ജീരകശാല റൈസാണ് ഉണ്ടായിരുന്നത്. അത് ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഗ്ലാസ്സെങ്കിലും ഒരു ഗ്ലാസ് അതപ്പം തന്നെ റെഡിയാക്കാമെന്ന് കരുതി. ഈ ഒരു ഗ്ലാസ് റൈസ് ഞാനെടുത്ത ചെമ്മീൻ പാകത്തിനാണ് കേട്ടോ. രണ്ടും കുഴപ്പമില്ലാത്ത ആ ഒരു പ്രൊപ്പോർഷനാണ്. പക്ഷേ കുറച്ച് മസാല ഉണ്ടാക്കിയത് കൂടിപ്പോയി. എന്നാലും പ്രശ്നമില്ല. അതേ ഒന്ന് നെയ്യൊക്കെ ഇട്ട് കൊടുത്തൊന്ന് റെഡിയാക്കാമെന്ന് കരുതി. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. നമ്മൾ പാൽപ്പാട എടുത്ത് വെച്ചിരുന്നിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ടേസ്റ്റും മണവും ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ അതിലോട്ട് ഇതേ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തു, 2 ഏലക്ക, 2 ഗ്രാമ്പു, പിന്നെ 2-3 കഷ്ണം പട്ട ഇട്ട് കൊടുത്തു. അത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഈ നമ്മൾ ജീരകശാല റൈസല്ലേ, അധികം വേവൊന്നുമില്ല. ഒരു ഗ്ലാസ് റൈസിന് ഞാൻ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇരട്ടിയൊന്നും വെക്കാൻ പോകണ്ട കേട്ടോ. ഈ റൈസ് പെട്ടെന്ന് അങ്ങ് വെന്ത് പോകും. അപ്പോൾ കുറച്ചിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഒന്ന് മിക്സ് ചെയ്ത ശേഷം വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ റൈസ് ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെറിയൊരു തീയിലങ്ങ് വെച്ച് കൊടുത്താൽ മതി. ആദ്യമേ തന്നെ ഒന്ന് ജസ്റ്റ് തിളയ്ക്കാൻ വിട്ടുകൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് അടച്ചു വയ്ക്കുക. ഭയങ്കര ഫ്ലെയിമൊന്നും വേണ്ട. ഭയങ്കര ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റിയിട്ട് അത് ആ ഒരു പാകത്തിന് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു ബർണറുള്ള സ്റ്റൗവിലോട്ടൊന്ന് മാറ്റിയിട്ട് അതിലോട്ടങ്ങ് അടച്ച് വയ്ക്കുകയാണ്. ചെറിയൊരു മീഡിയത്തിന് താഴെ ഒരു ഫ്ലെയിമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞാനൊരു വലിയൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലോട്ട് നമ്മൾ മസാല റെഡിയാക്കുകയാണ്. അതിന് ഞാൻ ഒരു സ്പൂൺ നമ്മുടെ നെയ്യ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിലോട്ട് 2 മീഡിയം സൈസ് സവാളയും ഒരു 3-4 പച്ചമുളകും കൂടെ കിണ്ടിയിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് അങ്ങത് വഴണ്ട് വരാൻ വേണ്ടി നിൽക്കേണ്ട. ഞാനിതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് ചെറിയുള്ളിയാണ് ഇനി ചേർത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ ബിരിയാണിന്ന് വെക്കുമ്പോൾ ചെറിയുള്ളി ചേർക്കാറില്ല. അപ്പോൾ ഇതിൽ ഞാനൊരു 10-15 ചെറിയുള്ളികളുള്ള, ചെറിയുള്ളി എന്നാണ് പേരെങ്കിലും നല്ല വലിപ്പത്തിലുള്ള ചെറിയുള്ളി ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് 15 എണ്ണം എന്ന് പറയുമ്പോൾ അത്യാവശ്യം കൂടുതലുണ്ട്. അപ്പോൾ ആ ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സായി വരുമ്പോൾ 2 മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അത് ഞാനൊന്ന് കഷ്ണമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ ചെമ്മീൻ എടുത്ത് വെച്ചത് അവിടെ ഇരിക്കുകയാണ്. അത് ഫ്രൈ ചെയ്യാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് നമ്മുടെ ബിരിയാണി റൈസ് ഒന്ന് ചിക്കി കൊടുക്കുകയാണ് കേട്ടോ. അത് മുട്ടിൽ പിടിക്കുന്നുണ്ടോ എന്നറിയണമല്ലോ. പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പണിയാവും. അപ്പോൾ അത് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലോട്ട് ഇനി നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ മസാലക്കൂട്ടിൽ കുറച്ച് മുളക് പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് പെരുംജീരകം പൊടിച്ചത്. കറി മസാല ആയിട്ട് ഇടാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പെരുംജീരകമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ മല്ലിയില ഇടാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ ബിരിയാണി എന്ന് പറയുമ്പോൾ ഏത് ഐറ്റം ബിരിയാണി ആയിക്കോട്ടെ നമ്മൾ മല്ലിയില വേണം. ഇതിപ്പോൾ ചെമ്മീൻ ബിരിയാണി ആകുമ്പോൾ പുതിന നമുക്കങ്ങനെ വേണമെന്നില്ല. എന്നാലും പുതിന ഉണ്ടെങ്കിൽ ഇച്ചിരി ചേർക്കാമായിരുന്നു, പുതിന കയ്യിലുണ്ടായിരുന്നില്ല.
അപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് മല്ലിയില ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. മല്ലിയില മിസ്സാക്കണ്ട, നമ്മൾ ഏത് ബിരിയാണി ആയിക്കോട്ടെ മല്ലിയില മിസ്സാക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ചെമ്മീൻ റെഡിയാക്കി വെച്ചിരുന്നത് കൂടെ ഇട്ടെടുത്ത് ഒന്ന് അടച്ചു വെച്ചു. ഭയങ്കര ഫ്ലെയിമിലൊന്നുമല്ല, ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ചോറ് ഇടയ്ക്ക് 2-3 പ്രാവശ്യം ഇളക്കിയൊക്കെ കൊടുത്ത് നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ജീരകശാല റൈസ് ഒരുപാടിട്ടങ്ങ് വേവിക്കുകയും വേണ്ട, ആ ഒരു വെള്ളമൊക്കെ വറ്റി നല്ല ഒരു പരുവത്തിന് കിട്ടിയാലേ അതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. ആ ജീരകശാല റൈസിൻ്റെ മണവും കൂടെ ആകുമ്പോൾ നമുക്ക് ബിരിയാണി സൂപ്പറാകും. അപ്പോൾ അതിനിടയ്ക്ക് അതൊക്കെ ഒന്ന് ആ ഒരു മസാല ചെമ്മീൻ അതിൽ കിടന്നൊന്ന് ഒരു 5-10 മിനിറ്റ് കിടക്കുമ്പോൾ തന്നെ വെന്ത് വരും. ആ നേരത്ത് ആ കുറേ പാത്രങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകി മാറ്റി വയ്ക്കാമെന്ന് കരുതി, എല്ലാം കൂടെ കുന്നു കൂടണ്ടാന്ന് കരുതി ഒരു 10 മിനിറ്റ് കറക്റ്റ് എടുത്തിട്ട് 8-9 മിനിറ്റ് ആയപ്പോൾ തന്നെ തുറന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്ത ആ ഒരു മണം, ആ ചെമ്മീനും ആ ഒരു നമ്മുടെ മല്ലിയിലയും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള മണം ഒരു സൂപ്പറായിരുന്നു കേട്ടോ. ഇനി ഞാൻ കരുതി അതിൽ നിന്ന് കുറച്ച് മസാല ഇങ്ങോട്ട് കോരി മാറ്റാം, കാരണം ഇത്രയും മസാലയുടെ ആവശ്യമില്ല. കുറച്ചൊന്ന് ഉള്ളിയും ആ ഒരു സവാളയൊക്കെ ഇട്ടപ്പോൾ കുറച്ചൊന്ന് കൂടിപ്പോയിട്ടോ. ഇത്രയും വേണ്ട, നമുക്ക് ഒരു സവാളയും അതിൻ്റെ പകുതി ചെറിയ ഉള്ളിയും മാത്രം ഇടുമ്പോൾ ഇത്രയും ആ ഒരു അളവിന് ഇത് മതി കേട്ടോ. ഒരു ഗ്ലാസ് റൈസിന് അത് മതിയാവും. ഞാൻ ഇട്ടപ്പോൾ ഇച്ചിരി ഒന്ന് കൂടിപ്പോയതാണ്. അങ്ങനെ കുറച്ച് മസാല മാറ്റി വെച്ചിട്ട് ഞാൻ ആ ഒന്ന് വെന്ത് പാകത്തിനിരിക്കുന്നുണ്ടായിരുന്ന റൈസ് അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഈ മസാല എന്തായാലും എടുത്ത് വെച്ചിരിക്കുകയല്ലേ, മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ നേരത്തെ മുകളിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഇടാൻ വേണ്ടി മല്ലിയിലയും പുതിനയിലയും അങ്ങനെ ഐറ്റംസ് ഒന്നും ഇല്ല, കാരണം മസാല ഒരുപാടായാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും കേട്ടോ. പക്ഷേ അടിപൊളി കേട്ടോ. ഒരു 5 മിനിറ്റ് ദമ്മിലൊക്കെ ഇട്ട് എടുത്തപ്പോൾ നല്ല സൂപ്പർ മണമെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നതല്ല, ചെമ്മീൻ ബിരിയാണിയുടെ മണം വേറെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചിക്കനും മട്ടനും പോലെയൊന്നുമല്ല, അതിൻ്റെ ഒരു മണം വേറെ തന്നെയാണ്. സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു പാത്രം തുറന്നപ്പോൾ തന്നെ പല സൈഡിൽ നിന്നും ആൾക്കാർ വരണുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മണം അടിക്കുന്നുണ്ടല്ലോ, ആ നെയ്യുടെ മണമൊക്കെ കൂടെ ചേർന്നപ്പോൾ. അപ്പോൾ നെയ്യ് ഞാൻ 2 പ്രാവശ്യം നെയ്യും കൂടെ ഇട്ട് കൊടുത്തുണ്ടാക്കിയപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് വന്നു കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ലല്ലോ, വീട്ടിലുണ്ടാക്കുന്ന നെയ്യാകുമ്പോൾ അതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ വേറെ തന്നെയാണ്. അങ്ങനെ ഒരു അടിപൊളി ചെമ്മീനായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇതുപോലെ കുറച്ച് ചെമ്മീനായാലും കിട്ടുമ്പോൾ ചെറിയ ചെമ്മീൻ, വലുതൊന്നും വേണമെന്നില്ല കേട്ടോ, ചെറുതായാലും മതി. മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്താലേ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഈ ചിക്കനും മട്ടനും ഒന്നും വേണമെന്നേ ഇല്ല, ചെമ്മീൻ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചെമ്മീൻ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പെട്ടെന്ന് ഫ്രൈ ചെയ്യാതൊക്കെ ഇതുപോലൊന്ന് റെഡിയാക്കിയാലേ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ.